പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ദോശ ഇഡ്ഡലിയൊക്കെ കഴിച്ച് മടുത്തില്ലേ? അപ്പോൾ ദോശമാവ് കൊണ്ട് വ്യത്യസ്തമായ മൂന്ന് വിഭവങ്ങളാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം അതിനുവേണ്ടി ആദ്യത്തെ ഇതിന് വേണ്ടി ഇതാ ദോശമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യത്തേതെന്ന് പറയുന്നത് ഊത്തപ്പമാണ്. അപ്പം നമ്മളിതാ ഒരു പാനിലേക്ക് 2 തവി മാവ് കോരി ഒഴിക്കുക. എന്നിട്ട് കുറച്ച് കട്ടിയിൽ, അധികം വട്ടത്തിലല്ലാതെ കുറച്ച് കട്ടിയിൽ പരത്തിയെടുക്കുക. ഇതാ ഞാനിങ്ങനെ ഈ ഷേപ്പിൽ ഇത്ര കട്ടിയിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ മുകളിലേക്ക് പിന്നെ സവോള, തക്കാളി, പച്ചമുളക്, ക്യാരറ്റ് ഇത്രയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരു ഭാഗം വെന്ത് കഴിയുമ്പോൾ മറച്ചിട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ ഊത്തപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇനി അടുത്തതെന്ന് പറയുന്നത് രണ്ടാമത്തെ വിഭവം എന്ന് പറയുന്നത് മുട്ട ദോശയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മുട്ട ദോശയ്ക്ക് വേണ്ടി ഞാനിതാ ഒരു ബൗളിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പച്ചമുളകും കുറച്ച് സവോളയും കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുക്കുക. അങ്ങനെ അടിച്ച് പതപ്പിച്ചെടുത്ത മുട്ട അവിടെ മാറ്റി വെക്കുക. ഒരു പാനിൽ ദോശമാവ് ഒഴിച്ചിട്ട് നല്ല വലിപ്പത്തിൽ കനം കുറച്ച് പരത്തിയെടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ മുട്ടയുടെ മിക്സ് ചേർത്ത് കൊടുത്തിട്ട് അത്രയും വലിപ്പത്തിൽ തന്നെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് വേവിച്ചെടുക്കുക. മുട്ട വെന്ത് പാകമായി കഴിയുമ്പം നമ്മുടെ ദോശ റെഡിയായി കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ് ഈ മുട്ട ദോശ കഴിക്കാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യണേ. കണ്ടോ, അങ്ങനെ നമ്മളെ മുട്ട ദോശ റെഡി ആയിട്ടുണ്ട്. മൂന്നാമത്തെ വിഭവം എന്ന് പറയുന്നത് ഓംലെറ്റ് ഊത്തപ്പമാണ്. അതിനുവേണ്ടി ഞാനിതൊരു ബൗളിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് പച്ചമുളക്, തക്കാളി, സവോള, മല്ലിയില ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുക്കുക. എന്നിട്ട് ഒരു പാനിലേക്ക് 2 തവി മാവ് കോരി ഒഴിച്ചിട്ട് നമ്മൾ ഊത്തപ്പത്തിന് പരത്തിയതുപോലെ തന്നെ കുറച്ച് കട്ടിയിൽ പരത്തുക. അതിൻ്റെ മുകളിലേക്ക് ഈ മുട്ടയുടെ മിക്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഭാഗം ഏകദേശം വെന്ത് വരുമ്പോഴേക്കും അതിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് പൊടി തൂകി കൊടുക്കണം. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഭാഗം വെന്ത് കഴിയുമ്പം മറച്ചിട്ട് കൊടുക്കുക. മറ്റേ ഭാഗവും നന്നായിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റായ ഓംലെറ്റ് ഊത്തപ്പവും റെഡിയായി കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ് ഇതും കഴിക്കാനായിട്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ഇന്നത്തെ 3 വ്യത്യസ്ത രീതിയിലുള്ള ദോശമാവ് കൊണ്ടുള്ള വിഭവങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ആരും മറക്കല്ലേ. നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ഇനിയും വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ട്, എല്ലാവരും ഒന്ന് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തും കമൻറ്റ് ചെയ്തും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മളിനിയും ഈ നമ്മുടെ ചാനലിൽ വ്യത്യസ്തങ്ങളായ വിഭവങ്ങൾ ഉൾപ്പെടുത്താൻ മാക്സിമം ശ്രമിക്കുന്നതാണ്. എല്ലാ കൂട്ടുകാരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വൈകുന്നേരം ഷോർട്സ് ആയിട്ട് കാണാം. നമ്മുടെ ലോങ് വീഡിയോ വരുന്നത് എല്ലാ ദിവസവും രാവിലെ 12 മണിക്കും ഷോർട്ട് വീഡിയോ വൈകുന്നേരം 7:30-ക്കും 8 മണിക്കും ഇടയ്ക്കാണ് വരുന്നത്. എല്ലാവരും.